ഹലോ ഫ്രണ്ട്സ്, ഞായറാഴ്ച രാവിലെ ഈ വീട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ എഴുന്നേറ്റന്ന് പാല് വന്നില്ലായിരുന്നു കേട്ടോ രാവിലെ, അതുകൊണ്ട് കട്ടൻ ചായ ഇട്ടു. അപ്പോൾ ഈ തേയില ഞങ്ങൾ മൂന്നാർ ടൂറ് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഏലത്തേയില നല്ല തേയിലയാണ്, ചായക്കും നല്ല തേയിലയാണ്. അങ്ങനെ കട്ടൻ ചായ ഇട്ടു. അപ്പോൾ കാപ്പി രാവിലെ ഇത്തിരി താമസിച്ച് എഴുന്നേറ്റുകൊണ്ട് അണ്ണൻ കാപ്പി കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കട്ടൻ ചായയൊക്കെ ഇട്ട് കാപ്പി ജാനിക്ക് നേരത്തെ എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ചായ ഇട്ട് ജാനിക്ക് കൊണ്ട് കൊടുത്ത് ജാനി കാപ്പി കഴിക്കുക. പിന്നെ ഞാനാണെങ്കിൽ ചോറ് വയ്ക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കുന്നത് അടുപ്പിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ അടുപ്പിലാണോ അതോ ഗ്യാസിൽ റൈസ് കുക്കറിനകത്താണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കാണുന്നവരുണ്ടെങ്കിൽ. എനിക്കങ്ങനെ അധികം കമൻറ്റൊന്നും കിട്ടാറില്ല, ഞാൻ എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അടുപ്പിലാണ് അരി വയ്ക്കുന്നത്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ അടുപ്പിട്ട് അപ്പോഴത്തേനും അണ്ണൻ പോയി ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞായറാഴ്ചയല്ലേ, ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബീഫ് കറി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും നമുക്കിവിടെ വേണ്ട. പിന്നെ ഞാനൊരു സലാഡും കൂടെ, എനിക്ക് ബീഫും സലാഡും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു സലാഡും കൂടെ ഉണ്ടാക്കും. അപ്പോൾ ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ഉള്ളി, കൊച്ചുള്ളിയും സവാളയും വെളുത്തുള്ളിയൊക്കെ എടുത്തപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ടാണ് കൊച്ചുള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും വൃത്തിയാക്കി എടുക്കണം. ഏറ്റവും കൂടുതൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സവാള കുറച്ചിട്ടാൽ മതി, ബീഫിന് കൊച്ചുള്ളിയാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോഴത്തേക്കും അണ്ണനാണെങ്കിൽ ബീഫ് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞ് അണ്ണൻ ബീഫ് അരിയുക. അണ്ണൻ ബീഫ് അരിയുന്ന സമയത്തിന് മുമ്പ് തന്നെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് തീർന്നു കേട്ടോ. അല്ല, ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ച്. അതിനുശേഷം അണ്ണൻ ബീഫ് അരിയുന്നത് നോക്കിക്കൊണ്ട് നിന്ന്. അങ്ങനെ അണ്ണൻ ബീഫ് വെക്കുന്ന, അണ്ണനാണ് ബീഫ് വെച്ചത്. അണ്ണൻ ബീഫ് വെക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫല്ല, അണ്ണൻ എന്ത് കറി വെച്ചാലും അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അണ്ണൻ ആ ബീഫൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ബീഫ് കറി വെക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അണ്ണൻ ബീഫെല്ലാം അരിഞ്ഞ് പിന്നെ അത് വൃത്തിയായിട്ട് കഴുകി എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ആ ഉള്ളിയെല്ലാം എടുത്ത് ഞാനും അത് ഉള്ളിയെല്ലാം കൂടെ മാറ്റി വെച്ച് കേട്ടോ. എന്നിട്ട് ഉള്ളി കഴുകിയതിന് ശേഷമാണ് സവാളയൊക്കെ അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ആദ്യം സവാള ചെറുതായിട്ട് നല്ല പോലെ അരിഞ്ഞു വെക്കണം. അപ്പോൾ കുറച്ച് സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സവാള അരിയുന്ന സമയത്ത് നമ്മൾ കൊല്ലത്ത് ഫെസ്റ്റിന് മേളയിൽ നിന്ന് ഞങ്ങളൊരു സ്ക്വാഷ് വാങ്ങിച്ചല്ലോ. അപ്പോൾ അണ്ണൻ അതൊക്കെ ഒഴിച്ച് കുടിക്കുമായിരുന്നു. അണ്ണൻ അപ്പോഴാണ് ഒഴിച്ച് കുടിക്കുന്നത്. ഞാനും ജാനിയും നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അണ്ണൻ അപ്പോഴാണ് കുടിക്കുന്നത് കേട്ടോ. പിന്നെ വലിയ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം കൊച്ചുള്ളി എടുത്ത്, കൊച്ചുള്ളി വലിയ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതും ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്ത് കല്ലിൽ ഇടിച്ചെടുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഇടിച്ച് വെച്ചതിന് ശേഷം ഒരു ഉരുളി എടുത്ത് അതിനകത്തോട്ട് ബീഫ് തട്ടി അതിലോട്ട് കൊച്ചുള്ളിയും സവാളയും നമ്മൾ ഇടിച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ആ ബീഫിൽ തന്നെ ചേർക്കണം. അതിന് ശേഷം ചേർത്തത് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ചേർക്കുന്നത് എന്താ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ചേർത്തു. അതിനുശേഷം കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് ഉപ്പും ചേർത്തിട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി നല്ല പോലെ തിരുമ്മണം. ആ ഒരു ഉരുളിക്കകത്തിട്ട് നല്ലതുപോലെ നമ്മൾ തിരുമ്മി തിരുമ്മി വെക്കണം. സാധാരണ നമ്മൾ ഈ ഉള്ളിയൊക്കെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയിട്ടല്ലേ ഇതെല്ലാം ഇട്ട് തിരുമ്മി അതിനകത്ത് കുറച്ച് ഞാൻ പച്ചമുളക് ഇട്ടില്ലായിരുന്നു കേട്ടോ. പച്ചമുളക് കൂടെ ഇട്ട് കറിവേപ്പിലയോടിട്ട് തിരുമ്മിയിട്ട് ഒരു കുക്കർ എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഈ തിരുമ്മി വെച്ച സാധനങ്ങൾ എല്ലാം കൂടെ ആ കുക്കറിനകത്തോട്ട് തട്ടണം. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കർ ഗ്യാസിൽ വെച്ച് അതൊരു ഒരു ഒരു 7-8 വിസിൽ കേൾപ്പിക്കണം കേട്ടോ. അപ്പോഴത്തേനും നല്ല പോലെ വെന്ത് കിട്ടും. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കേട്ടോ. എനിക്കിങ്ങനെ പാത്രങ്ങളിങ്ങനെ ഇട്ടേക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവിടെ എല്ലാം അപ്പം അപ്പം എടുക്കുന്ന പാത്രങ്ങളെല്ലാം ഞാൻ അപ്പം അപ്പം വൃത്തിയാക്കി വയ്ക്കും കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കി ആ സ്ലാവ് മുകൾ ഭാഗമെല്ലാം നല്ല പോലെ തുടച്ചിട്ട് അതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതെല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടേക്കുന്ന കാണുമ്പം എനിക്ക് പ്രത്യേകം എനിക്കാണെങ്കിൽ ഒരു വല്ലായ്മയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബീഫിനായിട്ടുള്ള അടുത്ത പണിയാണ്. അപ്പം അടുത്ത പണിയെന്ന് പറയുന്നത് തേങ്ങയുണ്ടല്ലോ, തേങ്ങ നമ്മൾ ആദ്യം ആ കുക്കറിൽ വേവിച്ചില്ല. ഇതിന് പകരം തേങ്ങ നമ്മൾ അരിഞ്ഞ് മാറ്റി വെക്കണം. അപ്പം ഈ ബീഫിൽ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
തേങ്ങാക്കൊത്ത് കിടക്കുന്നത്. അപ്പോൾ തേങ്ങ അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒരു സാലഡ് ഉണ്ടാക്കാനായിട്ട് സവാളയും പച്ചമുളകും തക്കാളിയും കൂടെ എടുത്ത് അരിയുവാണ് കേട്ടോ. അപ്പം മറ്റേ കുക്കർ വെന്ത് മാറ്റി വെച്ചപ്പോൾ അവിടെ വെന്തൊന്ന് ആവിയൊക്കെ പോകാനായിട്ട് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല ഉണ്ടമുളക് കിട്ടിയായിരുന്നു. അങ്ങനെ ഉണ്ടമുളകും ഒക്കെ ചേർത്ത് നല്ല കട്ട തൈരും ഒക്കെ ചേർത്ത് ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു സലാഡ് ഉണ്ടാക്കി. ആ സമയത്തിന് അരി വെന്ത് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ പോയി അരിയൊക്കെ ഊറ്റി വെച്ചു. അതിന് ശേഷം വന്ന് കുക്കർ തുറന്നു. അപ്പോൾ കുക്കർ തുറക്കുമ്പോഴത്തേന് നല്ല ഒരു മണവും നല്ല കുറു കുറ ബീഫും ആ ഒരു പിന്നെ ഉള്ളിയെല്ലാം വെന്ത് അതിനോട് ചേർന്ന് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. പെട്ടെന്ന് വെക്കാം, നിങ്ങൾ കിടന്ന് ഉള്ളി വഴറ്റിയോ ഒന്നും വേണ്ട. അതിനുശേഷം ഒരു ചീനിച്ചട്ടി വെച്ച് അതിനകത്ത് കടുവറുത്ത് ഈ കറിവേപ്പിലയിട്ട് ഈ നമ്മൾ ഉലുവയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തുമിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചിട്ട് ഈ നമ്മൾ കുക്കറിൽ വെച്ചിരിക്കുന്ന അതെടുത്ത് ഇതിനകത്തോട്ട് തട്ടി നല്ല കുറുക്കിയെടുത്താൽ പെട്ടെന്ന് ബീഫ് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളുടെ ഞായറാഴ്ച ഉച്ച വരത്തെ ഇത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട്.